പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. സോദോം ഗൊമോറ നഗരങ്ങളെ ചാമ്പലാക്കിക്കൊണ്ട് അവിടുന്ന് അവയിലെ ജനങ്ങളെ ശിക്ഷിച്ചു. അങ്ങനെ ദൈവഭയമില്ലാതെ ജീവിക്കാനിരിക്കുന്നവർക്ക് അവിടുന്ന് ഒരു ഗുണപാഠം നൽകി. Hallelujah, praise the Lord. ദൈവ ഭയമില്ലാതെ ജീവിക്കാനിരിക്കുന്നവർക്കുള്ള താക്കീതായിട്ടാണ് സോദോം ഗൊമോറയെ കർത്താവ് ശിക്ഷിച്ചതെന്ന് പറഞ്ഞു. ഇവരെന്ത് പാപമാണ് ചെയ്തത്? ഇവരെ കണ്ടുപഠിക്കാൻ ഏത് തരം ആളുകൾക്ക് വേണ്ടിയാണ് ഈ സന്ദേശം? യൂദാശ്ലീഹ എഴുതിയ ലേഖനം അതിൻ്റെ 7-ാം വാക്യത്തിൽ പറയുന്നു, സോദോമിനെയും ഗൊമോറായെയും അവയെ അനുകരിച്ച് ഭോഗാസക്തിയിലും വ്യഭിചാരത്തിലും മുഴുകിയ ചുറ്റുമുള്ള പട്ടണങ്ങളെയും നിത്യാഗ്നിയുടെ ശിക്ഷയ്ക്ക് വിധേയമാക്കി അവിടുന്ന് എല്ലാവർക്കും ദൃഷ്ടാന്തം നൽകിയിരിക്കുന്നു. അവരുടെ പാപങ്ങൾ വചനത്തിൽ വ്യക്തമാക്കി പറയുകയാണ്. ഭോഗാസക്തിയും വ്യഭിചാരവും. ഭോഗാസക്തി വ്യഭിചാരം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ലോകത്തെ അധികമായി ആസ്വദിക്കാൻ ഭൗതിക നന്മകളുടെ പിന്നാലെ വ്യർത്ഥമായി ജീവിത വ്യഗ്രതയോടെ പായുന്ന ജനം ഭോഗാസക്തിയിൽ തന്നെയാണ്. അതിനോടൊപ്പം ചേർത്ത് വ്യഭിചാരവും പറഞ്ഞിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഇത് നമ്മുടെ ചുറ്റും ഇന്ന് ഏറ്റവും അധികമായിട്ട് നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലൊക്കെ കാണുന്ന വലിയ തിന്മയല്ലേ? മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ ഈശോ നമ്മളെ പഠിപ്പിക്കാൻ ആരംഭിക്കുമ്പോൾ വളരെ പ്രാധാന്യമുള്ള വിഷയമായതുകൊണ്ട് തന്നെ ആദ്യത്തെ വിഷയങ്ങളിലൊന്നായി തന്നെ ഈശോ പഠിപ്പിക്കുകയാണ്. 5-ാം അധ്യായം 27 തുടങ്ങിയുള്ള വാക്യങ്ങളിൽ വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. ആസക്തിയോടെയുള്ള നോട്ടത്തിൽ തന്നെ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നാണ് ഈശോ പറഞ്ഞത്. ഈശോ വെറും വാക്ക് പറയുന്നയാളല്ല. ഈശോ അധിക പ്രസംഗം നടത്തുന്നയാളല്ല. പറയുന്നതിൻ്റെ അർത്ഥം മാനിച്ച് കൃത്യമായി സംസാരിക്കുന്ന വ്യക്തിയാണ്. വചനം തന്നെയാണ് ക്രിസ്തു എന്ന് പറഞ്ഞാൽ വചനം പ്രത്യേകിച്ച് അതിന് മറ്റ് എന്തെങ്കിലും അർത്ഥം നമ്മൾ കാണേണ്ട കാര്യമില്ല. ഈശോ പറഞ്ഞത് പറഞ്ഞതാണ്. അപ്പോൾ ഭോഗാസക്തിയോടെ നോക്കുന്നത് തന്നെ വ്യഭിചാരമാണെന്ന് ഈശോ പറഞ്ഞു. ഈ വ്യഭിചാരത്തിൻ്റെ ശിക്ഷ നമ്മൾ അല്പം മുമ്പ് വായിച്ചു. സോദോമിനെയും ഗൊമോറിയെയും പോലെ സമ്പൂർണ്ണ നാശം. ഉൽപ്പത്തിയിൽ 14-ാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്ന ആദിമ കാലം തുടങ്ങിയുള്ള വൻ നഗരങ്ങളായിരുന്ന സോദോമിനെയും ഗൊമോറയെയും ഒരു കാലത്തും പുനഃസൃഷ്ടിക്കാനാകാത്തവണ്ണം നശിപ്പിക്കാൻ തക്കവിധം പ്രാധാന്യമുള്ള പ്രസക്തമായ ദൈവത്തിന് അഹിതമായ തിന്മയായി ദൈവം കണ്ടത് വ്യഭിചാരത്തെയാണ്. ഈശോ തുടർന്ന് പറയുന്നു, വലത്ത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ്. ഈ പറയുന്നതിൽ ഈശോ പറയുക, ദുഷ്ടലാക്കോടെ നോക്കി കണ്ണുകൊണ്ട് വ്യഭിചാര പാപം ചെയ്യുന്നതിനേക്കാൾ നല്ലത് കണ്ണ് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുകയാണ് എന്നാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഒരവയവം ചെയ്യുന്ന തിന്മയ്ക്ക്, പാപത്തിന് ആ അവയവത്തിന് മാത്രമല്ല ദൈവത്തിൻ്റെ ക്രമത്തിൽ ശിക്ഷ. ശരീരം മുഴുവൻ പീഡിപ്പിക്കപ്പെടും, നരകത്തിലേക്ക് എറിയപ്പെടും. നരകത്തിലേക്ക് എറിയപ്പെടാൻ വ്യഭിചാരമെന്ന പാപം അത് പൂർണ്ണാർത്ഥത്തിൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല എന്നാണ് ഈശോ പറഞ്ഞു വച്ചത്. കണ്ണുകൊണ്ട് ദുഷ്ടലാക്കോടെ ദുരുദ്ദേശത്തോടെ നോക്കുമ്പോൾ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നാണ് ഈശോ പറഞ്ഞത്. നരകത്തിലേക്ക് എറിയപ്പെടും. ഈ നരകം എന്താണെന്ന് മനസ്സിലായാൽ വളരെ അധികം നമുക്ക് ആത്മനിയന്ത്രണം ലഭിക്കും. എന്താണ് നരകം? നമ്മൾ വചനത്തിൽ ഈശോ വെളിപ്പെടുത്തിയതനുസരിച്ച് മത്തായി സുവിശേഷം 5-ൻ്റെ തന്നെ 22 നരകം നരകാഗ്നി എന്ന് തന്നെയാണ് ഈശോ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നരകം അഗ്നിയുടെ ഒരു കേന്ദ്രമാണ്, തീയുടെ ഒരു കേന്ദ്രമാണ്.
രണ്ട്, നമ്മളിപ്പോൾ കേട്ട വചനം 29-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചതാണ്, സ്വന്തം ഇഷ്ടത്തിലല്ല അവിടെ ആരും പോകുന്നത്, അവിടേക്ക് എറിയപ്പെടുകയാണ്. 30-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് നമ്മുടെ ശരീരം മുഴുവൻ അവിടെ പീഡ അനുഭവിക്കുമെന്നാണ്. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ 9-ാം അധ്യായത്തിൻ്റെ 48-ാം വാക്യത്തിൽ ഈശോ പറഞ്ഞു, അവിടെ ചാകാത്ത പുഴുക്കളുണ്ട്, കെടാത്ത തീയുണ്ട്. ശരീരം മുഴുവൻ പീഡ അനുഭവിക്കേണ്ടി വരുന്നു. ബുദ്ധി കൊണ്ട്, കണ്ണുകൾ കൊണ്ട്, കൈകൾ കൊണ്ട് ചെയ്ത പാപങ്ങൾക്ക് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രമല്ല പീഡ അനുഭവിക്കുക, ശരീരമാസകലം. ഇനി ലൂക്കാ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുക, അവിടെ പീഡനമേൽപ്പിക്കുന്ന ആളുകളുണ്ട് എന്നാണ്. പീഡകരുണ്ട് പീഡിപ്പിക്കാൻ. തീയിൽ വെന്തുരുകിയാൽ മാത്രം പോരാ, പുഴുകടിച്ചാൽ മാത്രം പോരാ, മറ്റാരൊക്കെയോ നമ്മളെ പീഡിപ്പിക്കാൻ കാത്തിരിക്കുന്നു, സാത്താൻ്റെ അനുയായികൾ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, അവിടെ പുകയുണ്ട്, പുകയുയരുന്നു. നമ്മൾ 2 പത്രോസ് 2-ാം അധ്യായത്തിൽ വായിക്കുന്നു, അത് അന്ധകാരത്തിൻ്റെ വലിയ കുഴികളാണ്. അന്ധകാരം നിറഞ്ഞ, ഇരുട്ട് നിറഞ്ഞ വലിയ കുഴികൾ, നിരന്തരം തീ കത്തുന്ന അന്ധകാരം നിറഞ്ഞ കുഴികൾ, പുഴുക്കൾ നിറഞ്ഞ, ചാകാത്ത പുഴുക്കളുള്ള, കെടാത്ത തീയുള്ള അന്ധകാരത്തിൻ്റെ വലിയ കുഴി. വെളിപാടിൻ്റെ തന്നെ 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, അത് ബന്ധിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ തുറക്കാൻ സാധിക്കാത്ത വണ്ണം അടയ്ക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ മടക്കമില്ലാതെ ഗേറ്റ് അടയ്ക്കപ്പെട്ട, വാതിലടയ്ക്കപ്പെട്ട, തിരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്ത ഒരു അടയ്ക്കപ്പെട്ട വാതിലാണ് നരകത്തിൻ്റേത്. ഒരിക്കലകത്ത് പ്രവേശിച്ചാൽ മടക്കമില്ല. വെളിപാടിൽ തന്നെ 6-ാം അധ്യായത്തിൽ പറയുന്നു, അവിടെ വലിയ പകർച്ചവ്യാധികൾ, ക്ഷാമം, വന്യമൃഗങ്ങൾ ഇതെല്ലാമുണ്ട്. ഈശോ വീണ്ടും വെളിപ്പെടുത്തി, അവിടെ വിലാപവും പല്ലുകടിയുമുണ്ട്, അമർഷവും വേദനയും വലിയ വലിയ നെടുവീർപ്പുകൾ, വിലാപങ്ങൾ, അതിൻ്റെ എല്ലാം സ്ഥലമാണ് നരകം. ഈ നരകത്തിലേക്ക് നമ്മളെ വേഗത്തിൽ കൊണ്ടെത്തിക്കുന്ന ഒരു പാപമാണ് വ്യഭിചാരം. ആ വ്യഭിചാരം അത് യഥാർത്ഥത്തിൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ദുരാശയോടെ സ്ത്രീയെ നോക്കുമ്പോൾ തന്നെ വ്യഭിചാരം ആയിക്കഴിഞ്ഞു എന്നാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്.
എൻ്റെ സഹോദരങ്ങളെ, ആറാം അധ്യായത്തിൽ നമ്മൾ ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ നമ്മളോട് ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 13-ാം വാക്യം, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോ പഠിപ്പിച്ച ഏക പ്രാർത്ഥന, ഒരു കുഞ്ഞു പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ വലിയ പ്രാധാന്യത്തോടെ ഇത് കർത്താവ് പഠിപ്പിച്ചത് ഇത് അത്രമാത്രം നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിയെ നിയന്ത്രിക്കാനിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ലക്ഷ്യം സ്വർഗമോ നരകമോ എന്നത് ഈ പ്രാർത്ഥനയെ ആശ്രയിച്ചിരിക്കുന്നു. 6-ാം അധ്യായത്തിൻ്റെ തന്നെ 22, 23 വാക്യങ്ങളിൽ ഈശോ പഠിപ്പിച്ചു, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. കണ്ണിൻ്റെ ദുരാശ അത് നമ്മുടെ ശരീരത്തെ മുഴുവൻ ഇരുട്ടിലാക്കും എന്ന് ഈശോ നമ്മളെ പഠിപ്പിച്ചു. അതിൻ്റെ അർത്ഥം, നമ്മുടെ ശരീരം ഇരുട്ടിലാകുക എന്നതിൻ്റെ അർത്ഥം ശരീരത്തിൽ വരുന്ന രോഗപീഠകൾ, ദുഃഖവും നിരാശയും ഒക്കെ നമ്മുടെ കണ്ണിൻ്റെ ദുരാശയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാകാം. ഈശോ അതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഇരുണ്ടു പോകുമെന്ന് പറഞ്ഞത്. തൊലിയുടെ നിറമല്ല, രോഗപീഠകളും ദുഃഖവും നിരാശയും കൊണ്ട് ഇരുണ്ടു പോകുന്നതിനെക്കുറിച്ചാകും ഈശോ ഇവിടെ നമ്മളെ പഠിപ്പിക്കുക. മത്തായി സുവിശേഷത്തിലെ തന്നെ 11-ാം അധ്യായത്തിൽ 20 തുടങ്ങിയുള്ള വാക്യങ്ങളിൽ ഈശോ അനുതപിക്കാത്ത നഗരങ്ങളെ ശാസിക്കാൻ തുടങ്ങി. അവിടെ ഈശോ കൊറാസിനെ ബത്സയിദയെ നോക്കി പറഞ്ഞു, ടൈറിലും സീദോനിലും ഈ അത്ഭുതങ്ങൾ പ്രവർത്തിക്കപ്പെട്ടിരുന്നെങ്കിൽ അവ പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. വിധി ദിവസത്തിൽ ടൈറിനും സീദോനും നിങ്ങളെക്കാൾ ആശ്വാസമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കഫർനാമേ, നീ സ്വർഗം വരെ ഉയർത്തപ്പെട്ടുവെന്നോ? പാതാളം വരെ നീ താഴ്ത്തപ്പെടും. നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോദോമിൽ സംഭവിച്ചിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, സോദോമിലെ ഗൊമോറയിലെ ഈ ഈശോയുടെ പ്രവൃത്തികൾ, അത്ഭുതങ്ങളും അടയാളങ്ങളും സുവിശേഷ പ്രസംഗവും നടന്നിരുന്നെങ്കിൽ അവർ ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിച്ച പ്രവൃത്തി കർത്താവ് പറയുകയാണ്, അവ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. നമ്മളിൽ നിന്ന് ജഡിക പാപങ്ങൾ ചെയ്ത, ഹൃദയത്തിലും ശരീരത്തിലും ചെയ്ത മനുഷ്യരിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത് ഒരു പശ്ചാത്താപ ജീവിതമാണ്, ഒരു പ്രായശ്ചിത്ത ജീവിതമാണ്, ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ജീവിതമാണ്. ഇനി 15-ാം അധ്യായത്തിൽ ഈശോ വീണ്ടും പഠിപ്പിച്ചു, വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ദുശ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം ഇവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. നമ്മുടെ ഹൃദയത്തിലെ തിന്മ അത് എന്നേക്കുമായിട്ട് മാറ്റിക്കളയാൻ അശുദ്ധ ചിന്തകൾ, ദുരാശകൾ, ദുഷ്പ്രേരണയ്ക്ക് കാരണമായ തിന്മയുടെ ചിന്തകളെ താലോലിക്കുന്ന ദുരാശകൾ വച്ചു പുലർത്തുന്ന വെറുപ്പും വൈരാഗ്യവും തിന്മയുടെ സങ്കല്പങ്ങൾ ഒക്കെ, അല്ലെങ്കിൽ തിന്മയുടെ മനുഷ്യരെ ആരാധിക്കുന്ന, അവരെ ജീവിതത്തിൻ്റെ ഗുരുക്കന്മാരായിട്ടൊക്കെ കാണുന്ന, നേതാക്കളായി കാണുന്ന പ്രവണത അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ഹൃദയത്തിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഈ തിന്മ വീണ്ടും പുറപ്പെടുമെന്നാണ് ഈശോ നമ്മളോട് പറയുക. വീണ്ടും ഈശോ 18-ാം അധ്യായത്തിൽ കൂടുതൽ തീക്ഷ്ണമായി നമ്മളോട് സംസാരിക്കുക. ഇത് പറഞ്ഞു പോകാൻ വേണ്ടി പറയുന്നതല്ല. കർത്താവ് പാപത്തിൻ്റെ ഗൗരവവും അതിൻ്റെ ഫലവും നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെ കൃത്യമായി സംസാരിക്കുകയാണ്. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. പ്രലോഭനങ്ങൾ നിമിത്തം ലോകത്തിന് ദുരിതം. പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്, എന്നാൽ പ്രലോഭന ഹേതുവാകുന്നവന് ദുരിതം.
നിന്റെ കയ്യോ കാലോ നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അത് വെട്ടി എറിഞ്ഞു കളയുക. ഇരു കൈകളും ഇരു കാലുകളും ഉള്ളവനായി നിത്യാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനോ മുടന്തനോ ആയി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണ് നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്തെറിഞ്ഞു കളയുക. ഇരു കണ്ണുകളോടും കൂടെ നരകാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണുള്ളവനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. പാപഹേതുവാകുന്നെങ്കിൽ, പ്രലോഭനത്തിന് കാരണമാകുന്നെങ്കിൽ തിരികല്ല് കെട്ടി കടലിലേക്ക് സ്വയം എറിയപ്പെടാൻ പറയുന്ന കർത്താവ് എത്രയധികം തീക്ഷ്ണമായി നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാക്കുക. ഇന്നത്തെ കാലത്ത് കുടുംബ ബന്ധങ്ങൾ വേഗത്തിൽ തകരുകയാണ്. ഈശോ 19-ാം അധ്യായത്തിൽ നമ്മളെ പഠിപ്പിച്ചു, സ്രഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരും എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഡിവോഴ്സ് എന്നൊന്ന് കർത്താവ് അനുവദിച്ചിട്ടില്ല. അത് ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമാണ്. ആരെങ്കിലും ബന്ധം വേർപെടുത്തി മറ്റ് വിവാഹം കർത്താവ് അനുവദിക്കാത്ത കാരണങ്ങൾ കൊണ്ട് ചെയ്യുന്നെങ്കിൽ അത് വ്യഭിചാരം ആണെന്ന് ഈശോ വ്യക്തമായിട്ട് പറയുകയാണ്. 19-ാം അധ്യായത്തിൽ തന്നെ ഈശോ വീണ്ടും സ്വർഗത്തിലേക്ക് നിത്യജീവൻ പ്രാപിക്കാൻ, ജീവനിലേക്ക് പ്രവേശിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു വന്ന ധനികനായ യുവാവിനോട് പറയുകയാണ്, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. കൊല്ലരുത് എന്ന പാപത്തിൻ്റെ തൊട്ടു പിന്നാലെ ഈശോ വ്യഭിചാരം എന്ന പാപം പറഞ്ഞു. അതിൻ്റെ തീക്ഷ്ണത ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ സഹോദരങ്ങളെ, നിത്യ ജീവിതം ഇല്ലാതെയാക്കുന്ന പാപമാണ് വ്യഭിചാരം. അത് യഥാർത്ഥത്തിൽ ശാരീരികമായി ചെയ്തു കൊള്ളണമെന്ന് നിർബന്ധമില്ല. മനസ്സിൽ കണ്ണിൻ്റെ ദുഷ്ടലാക്കോടെയുള്ള നോട്ടത്തിലൂടെ, ഹൃദയത്തിലെ ചിന്തയിലൂടെ, ദുരാസക്തിയിലൂടെ ഈ പാപം നമ്മളിൽ വന്ന് ഭവിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, നമ്മളെല്ലാം വ്യഭിചാരികളാണ്. ആത്മാർത്ഥമായി അനുതപിക്കാം. നരക പീഡകളെ ഓർത്ത് ഭയന്ന് നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും നിത്യനരകാഗ്നിയിലേക്ക് എറിയാൻ അധികാരമുള്ള ക്രിസ്തുവിൻ്റെ അടുക്കൽ നമുക്ക് മാപ്പ് ചോദിക്കാം, മാനസാന്തരപ്പെടാം, സ്വർഗം സ്വന്തമാക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.